ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനൊരുങ്ങി വാണിയംകുളത്തെ ldf. തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനൊരുങ്ങി വാണിയംകുളത്തെ ldf. ldf പാനലിൽ മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളും പഞ്ചായത്തിലെത്തി വരണാധികാരിക്ക് മുന്നിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 20 വാർഡുകളിലേക്കാണ് ഇക്കുറി ജനവിധി തേടുന്നത്. തുടർച്ചയായി vaniyamkulam പഞ്ചായത്തിന്റെ ഭരണം സിപിഎമ്മിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. പഞ്ചായത്തിലെ വികസന മുന്നേറ്റങ്ങൾക്ക് കാരണം സിപിഎം ആണെന്നാണ് സിപിഎം അവകാശപ്പെടുന്നത്. പാർപ്പിടം, ശുചിത്വം, റോഡുകൾ, കുടിവെള്ളം തുടങ്ങിയ മേഖലകളിൽ എല്ലാം തന്നെ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ടെന്നും ഇത് ഈ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വർദ്ധിപ്പിച്ചുകൊണ്ട് ഭരണം നിലനിർത്താൻ സിപിഎമ്മിനെ സഹായിക്കുമെന്നും സിപിഎം vaniyamkulam panchayath സെക്രട്ടറി സുധീർ പറഞ്ഞു.
ഇന്ന് vaniyamkulam പഞ്ചായത്തിൽ കാണുന്ന എല്ലാ വികസന മുന്നേറ്റങ്ങൾക്കും നിദാനമായിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വളരെ ദീർഘവീക്ഷണത്തോടു കൂടി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ്. കഴിഞ്ഞ 5 വർഷക്കാലം സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി vaniyamkulam ഗ്രാമപഞ്ചായത്തിൽ നേതൃത്വം നൽകിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പാർപ്പിടമായിരുന്നു. പാർപ്പിടവുമായി ബന്ധപ്പെട്ട് ഏകദേശം 500ഓളം വരുന്ന ആളുകൾക്ക് പാർപ്പിടം നൽകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞിട്ടുണ്ട്. SC വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും പാർപ്പിടം ലഭ്യമാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ശുചിത്വ മേഖലയിൽ നല്ല മുന്നേറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രാമീണ റോഡുകൾ, ശുദ്ധജലം തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലകളിലും നല്ല മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമ വികസന പ്രവർത്തനങ്ങളുടെ പിന്തുണയും അതിൽ ജനങ്ങൾക്കുള്ള വിശ്വാസവുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച ഭൂരിപക്ഷത്തോടുകൂടി കൂടുതൽ സീറ്റ് നേടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി vaniyamkulam ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിൽ വരും.
വാണിയംകുളത്ത് കോൺഗ്രസ് ദുർബല രാഷ്ട്രീയമാണെന്നും ബിജെപിയുടെ വർഗീയ രാഷ്ട്രീയത്തെ ജനങ്ങൾ തള്ളിക്കളയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇന്ന് കോൺഗ്രസ് ഇവിടെ ദുർബലപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്, BJP ആണ് ഇടതുപക്ഷത്തെ നേരിടാൻ വരുന്നത്. പക്ഷേ BJPയുടെ വർഗീയ രാഷ്ട്രീയത്തെ പൂർണ്ണമായും vaniyamkulam തള്ളിക്കളയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ലിസ്റ്റിൽ പേര് വന്നിട്ടുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും വീട്, കുടിവെള്ളം, റോഡ്, വിദ്യാഭ്യാസ മേഖല, വനിതാ തൊഴിൽ സംരംഭങ്ങൾ എന്നിവയ്ക്ക് മുൻതൂക്കം നൽകി ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി ഉണ്ടാക്കിയ പ്രകടന പത്രികയോട് നീതി പുലർത്തിയായിരിക്കും അടുത്ത ഭരണവുമെന്ന് സിപിഎം panchayath സെക്രട്ടറി സുധീർ ചൂണ്ടിക്കാട്ടി.
പാർപ്പിട പ്രശ്നം എല്ലാ ആളുകളുടെയും ലൈഫ് പദ്ധതിയിൽ ഉള്ള അതിൻ്റെ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും വീട് ലഭ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ആയിട്ടുള്ള വാഗ്ദാനം. അതുപോലെ തന്നെ എല്ലാ വീടുകളിലും ഇപ്പോൾ ഷൊർണൂരിലെ തടയണ ഉപയോഗപ്പെടുത്തി ഉള്ള ഇവിടെ വെള്ളാരമ്പാറ ഒരു പുതിയ മറ്റേ വാട്ടർ ടാങ്ക് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ആ വാട്ടർ ടാങ്ക് ഉണ്ടാക്കുന്നത്. അതുപയോഗിച്ച് vaniyamkulam പഞ്ചായത്തിലെ ശുദ്ധജല ദൗർബല്യം പൂർണ്ണമായി പരിഹരിക്കാൻ സാധിക്കും. അതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ ഗ്രാമീണ റോഡുകളുടെ വിദ്യാഭ്യാസ മേഖലയിൽ, അതേപോലെ തന്നെ വനിതകൾക്ക് കൂടുതൽ തൊഴിൽ സംരംഭങ്ങൾ നൽകാൻ കഴിയുന്ന, അങ്ങനെ തുടങ്ങിയിട്ടൊരു സമഗ്ര വികസന കാഴ്ചപ്പാടാണ് LDF രൂപീകരിച്ചിട്ടുള്ളത്.
വാണിയംകുളത്തുണ്ടായ ആക്രമണ സംഭവത്തിൽ പാർട്ടിയെടുത്ത നിലപാട് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നും ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നില്ല എന്നും CPMൽ വിഭാഗീയത ഉണ്ടെന്നൊക്കെ എതിരാളികൾ പ്രചരിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പാർട്ടി എടുത്തിട്ടുള്ള ഈ സുവ്യക്തമായ മനുഷ്യത്വപരമായ ഈ സമീപനം ഈ നാട്ടിലെ ജനങ്ങളാകെ സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതൊന്നും തെരഞ്ഞെടുപ്പ് പ്രത്യേകിച്ച് ചർച്ചാ വിഷയമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ മറ്റൊന്ന്, വാണിയംകുളത്തെ CPMൽ വിഭാഗീയതയുണ്ട് എന്നുള്ളത് എതിരാളികളുടെ പ്രചാരണം മാത്രമാണ്. വാണിയംകുളത്തെ CPMും ഇവിടുത്തെ പാർട്ടി അംഗങ്ങളും വർഗ ബഹുജന സംഘടനകളും തന്നെ ഒറ്റക്കെട്ടായിട്ടാണ് തെരഞ്ഞെടുപ്പിനെയും എല്ലാ രാഷ്ട്രീയ വെല്ലുവിളികളെയും നേരിടുന്നത്. വിഭാഗീയത vaniyamkulam പാർട്ടിയിൽ അശേഷമില്ല.